عيشي بلادي، عاش اتحاد إماراتنا، عشتي لشعب دينه الإسلام، حده القرآن، حصنتك.
ലോകത്തിന്റെ ഭൂപടത്തിൽ അത്ഭുതത്തിന്റെയും അധ്വാനത്തിന്റെയും പ്രതീകമായി തലയുയർത്തി നിൽക്കുന്ന ഒരു രാഷ്ട്രമുണ്ട്. മണലാരണ്യത്തിൽ നിന്ന് സൗഭാഗ്യത്തിന്റെ മരുപ്പച്ചയിലേക്ക് നടന്നു കയറിയ ഒരു ജനതയുടെ ഐതിഹാസികമായ യാത്രയാണത്. കേവലം ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് ചരിത്രത്തെ തിരുത്തിക്കുറിച്ച ഏഴ് സഹോദരങ്ങളുടെ ആത്മബന്ധത്തിന്റെ അഥവാ ഐക്യത്തിന്റെ കഥയാണത്. പ്രത്യേകിച്ച് ഇന്ന് ഡിസംബർ 2, ഐക്യ അറബ് എമിറേറ്റ്സ് എന്ന മഹത്തായ രാഷ്ട്രം പിറവിയെടുത്ത ഈ സുദിനത്തിൽ ദൂരേക്ക് നോക്കുമ്പോൾ സ്വർണവർണം പൂശിയ മണൽക്കാറ്റിൽ ഒടുങ്ങിപ്പോകേണ്ടിയിരുന്ന ഒരു ഭൂമിക, എന്നാൽ ദീർഘവീക്ഷണമുള്ള ചില മനസ്സുകൾ കണ്ട സ്വപ്നങ്ങൾ ദൃഢനിശ്ചയത്തിന്റെ കഠിനാധ്വാനത്തിലൂടെ യാഥാർത്ഥ്യമായ ഒരു ലോകകഥയായി മാറി. ഐക്യത്തിന്റെ വിളക്ക് കെടാതെ സൂക്ഷിക്കുന്ന യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അഥവാ UAE. ഈ അത്ഭുത ദ്വീപിന്റെ ഭൂതകാലം തിളക്കമുള്ള ഇന്നത്തെ പോലെ ആയിരുന്നില്ല. അന്നത്തെ ജീവിതം പരുപരുത്ത മണൽത്തരികൾ പോലെ കഠിനമായിരുന്നു. കടലായിരുന്നു അവരുടെ ആശ്രയം. കടുത്ത ചൂടിനോടും വിഭവങ്ങളുടെ കുറവിനോടും പടവെട്ടി ജീവിച്ച ഒരു പറ്റം മനുഷ്യർ. അവർക്കൊരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അതിജീവനം. അറേബ്യൻ ഉൾക്കടലിലെ മുത്തുകൾ തേടിയുള്ള സാഹസികമായ യാത്രകൾ, മത്സ്യബന്ധനം, ഒട്ടകത്തെ ആശ്രയിച്ചുള്ള മരുഭൂമിയിലെ സഞ്ചാരം, ഇതായിരുന്നു പണ്ടത്തെ എമിറേറ്റ്സുകളുടെ ജീവിതതാളം. ഓരോ ഷെയ്ഖുമാരും അവരുടെ ഗോത്രങ്ങളെ സ്നേഹത്തോടെയും കരുതലോടുകൂടിയും പരിപാലിച്ചിരുന്നു. ഇന്നത്തെ ഈ വമ്പൻ കെട്ടിടങ്ങൾക്കും ആഡംബരത്തിനും അടിത്തറ പാകിയ ക്ഷമയുടെയും അധ്വാനത്തിന്റെയും ആ പഴയ ജീവിതത്തെ ഓർമ്മിക്കാതിരിക്കാൻ നമുക്കാവില്ല. അവിടെയാണ് ഈ നാടിന്റെ ആത്മാവ് കുടികൊള്ളുന്നത്. എന്നാൽ ചരിത്രത്തിന്റെ ഗതി മാറ്റിയെഴുതിയ ഒരു കാലഘട്ടം വന്നു ചേർന്നു. മരുഭൂമിയുടെ ഹൃദയത്തിൽ സമൃദ്ധിയുടെ ഉറവകൾ കണ്ടെത്തി. എണ്ണയുടെ ഈ കണ്ടെത്തൽ ഒരു വഴിത്തിരിവായിരുന്നു. എന്നാൽ ഈ വിഭവത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്നതിലായിരുന്നു ഒരു രാഷ്ട്രത്തിന്റെ വിജയം. ഇവിടെയാണ് രാഷ്ട്രപിതാവായ Sheikh Zayed bin Sultan Al Nahyan എന്ന ദീർഘദർശിയുടെ കാഴ്ചപ്പാട് പ്രസക്തമാകുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭാവിയുടെ ഒരു വലിയ ചിത്രം തന്നെ ഉണ്ടായിരുന്നു. അതൊരു ഗോത്രത്തിന്റെയോ ഒരു എമിറേറ്റ്സിന്റെയോ മാത്രം വളർച്ചയായിരുന്നില്ല, മറിച്ച് 7 എമിറേറ്റുകൾ ഒന്നായി ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രകാശ ഗോപുരത്തെക്കുറിച്ചുള്ള സ്വപ്നമായിരുന്നു. മനുഷ്യന്റെ വളർച്ചയാണ് പ്രധാന നിക്ഷേപം എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ആ സ്വപ്നമാണ് ഇന്ന് നാടിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായി മാറിയത്. ഷെയ്ഖ് സായിദിന്റെയും ദുബായ് ഭരണാധികാരി Sheikh Rashid bin Zayed Al മുക്തമിന്റെയും നേതൃത്വത്തിൽ 7 എമിറേറ്റുകളും ഒന്നായി കൈകോർത്തു. Abu Dhabi Sheikh Zayed bin Sultan Al Nahyan, Dubai Sheikh Rashid bin Zayed Al Maktoum, Sharjah Sheikh Sultan bin Muhammad Al Qasimi, Ajman Sheikh Rashid bin Humaid Al Nuaimi, Umm al Quwain Sheikh Ahmed bin Rashid Al Mualla.
Fujairah Sheikh Hamad bin Mohammed Al Sharqi, Ras al Khaimah Sheikh Saqr bin Muhammad Al Qasimi. ഇദ്ദേഹം 1972 ഒപ്പിട്ടതെങ്കിലും സ്ഥാപക എമിറേറ്റുകളുടെ നിരയിൽ പരിഗണിക്കപ്പെടുന്നുണ്ട്. എന്നീ 7 സഹോദരങ്ങളെ ഒരേ കുടക്കീഴിൽ അണിനിരന്നു. 1971 ഡിസംബർ 2-ന് ലോകത്തിനു മുന്നിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പിറന്നു വീണു. കേവലം ഒരു രാഷ്ട്രീയ ഉടമ്പടി മാത്രമായിരുന്നില്ല അത്. പരസ്പര വിശ്വാസത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഹൃദയബന്ധമായിരുന്നു അത്. 7 വ്യത്യസ്ത സ്വഭാവമുള്ള എമിറേറ്റുകൾ ഒറ്റ ലക്ഷ്യത്തിനായി മുന്നോട്ട് നീങ്ങി. ഈ ഐക്യമാണ് UAEയുടെ ഇന്നത്തെ വിജയഗാഥയുടെ അടിസ്ഥാനം. ആ ദേശീയ ദിനം UAE സംബന്ധിച്ചിടത്തോളം കേവലം ഒരവധിയല്ല, മറിച്ച് ഒരു ജനതയുടെ പുനർജനിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഐക്യം യാഥാർത്ഥ്യമായതോടെ UAE ലോകത്തിനു മുന്നിൽ ഒരു വെല്ലുവിളിയായി നിന്നു. മരുഭൂമിയിൽ എങ്ങനെ ഒരു ലോകോത്തര നഗരം പടുത്തുയർത്തും? എന്നാൽ അസാധ്യമെന്ന ലോകം കരുതിയതെല്ലാം ഇവിടെ സാധ്യമായി മാറി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ബുർജ് ഖലീഫ ഇവിടെ ഉയർന്നു. ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം, അത്യാധുനിക റോഡുകൾ, ലോകോത്തര തുറമുഖങ്ങൾ എല്ലാം അതിവേഗം യാഥാർത്ഥ്യമായി മാറി. ഇന്ന് UAE വെറും എണ്ണ സമ്പത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു രാജ്യമല്ല, മറിച്ച് നൂതന സാങ്കേതിക വിദ്യയുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും ദീർഘവീക്ഷണത്തിന്റെയും കേന്ദ്രമാണ്. ഓരോ മരുപ്പച്ചയും ഓരോ കെട്ടിടവും ഓരോ റോഡും ഈ ജനതയുടെ ദൃഢനിശ്ചയത്തിന്റെ നേർ സാക്ഷ്യമാണ്. UAEയുടെ ഈ വളർച്ചയുടെ കഥയിൽ ഒഴിവാക്കാനാവാത്ത ഒരു ഏടുണ്ട്. അത് ഇവിടെ അധ്വാനിക്കുന്ന ലക്ഷക്കണക്കിന് പ്രവാസികളുടെ കഥയാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് UAE ഒരു വിദേശ രാജ്യമല്ല, അത് നമ്മുടെ ലക്ഷക്കണക്കിന് സഹോദരങ്ങളുടെ രണ്ടാം വീടാണ്. ഇവിടെ വന്ന് വിയർപ്പൊഴുക്കി തങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി സ്വപ്നങ്ങൾ കണ്ട ഒരു ജനതയുണ്ട്. മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം മരുഭൂമിയുടെ ചൂടിൽ നിന്ന് തങ്ങൾക്കൊരു നല്ല നാളെ കെട്ടിപ്പടുക്കാൻ സഹായിച്ച ഈ നാടിനോട് നമുക്കെന്നും ഒരു പ്രത്യേക കടപ്പാടാണുള്ളത്. ലോകത്തിലെ വിവിധ സംസ്കാരങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഈ രാജ്യത്തിന്റെ സഹിഷ്ണുതയും മനുഷ്യത്വവുമാണ് UAE ലോകോത്തരമാക്കുന്നത്. ഇപ്പോഴത്തെ ഭരണാധികാരിയായ His Highness Sheikh Mohammed bin Zayed Al നഹ്യാനിന്റെ ഭരണ ഐക്യത്തിന്റെ ഈ അത്ഭുതഗാഥ ഇവിടെ അവസാനിക്കുന്നില്ല. UAEയുടെ കാഴ്ചപ്പാട് ഇപ്പോൾ അടുത്ത നൂറ്റാണ്ടിലേക്കാണ്. എണ്ണയെ മാത്രം ആശ്രയിക്കാത്ത ഒരു സമ്പദ് വ്യവസ്ഥ, ബഹിരാകാശ ഗവേഷണങ്ങൾ അഥവാ ഹോപ്പ് പ്രോബ്സ് പോലുള്ളവ, എക്സ്പോ 2020 പോലുള്ള ലോകോത്തര മേളകൾ, ഇതെല്ലാം ഈ രാഷ്ട്രഭാവിയെ എത്രമാത്രം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ തെളിവാണ്. മരുഭൂമിയിൽ വിരിഞ്ഞ ആ സ്വപ്നം ഇന്ന് ലോകത്തിനു മുന്നിൽ ഒരു മാതൃകയായി തലയുയർത്തി നിൽക്കുന്നു. വികസനത്തിന്റെ വെളിച്ചം, സാഹോദര്യത്തിന്റെ മധുരം, സഹിഷ്ണുതയുടെ സൗന്ദര്യം, ഇതാണ് UAE എന്ന മൂന്നക്ഷരം നൽകുന്ന സന്ദേശം. ഈ സുദിനത്തിൽ UAEയുടെ ദേശീയ ദിനം ആഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് ഈ സുവർണ ചരിത്രം നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനമാവട്ടെ.